സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവം തന്റെ പുത്രനെ അയച്ചപ്പോൾ ഒരു കൊട്ടാരമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ക്രിസ്തുമസ് വെറും രാജകീയ ആഘോഷമായേനെ. എന്നാൽ അവിടുന്ന് തിരഞ്ഞെടുത്തത് ലോകത്തിലെ ഏറ്റവും എളിമയുള്ള മണമുള്ള പുൽക്കൂടാണ്. ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്നത് എളിമയുടെ പാഠമാണ്. നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിന് ജനിക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം നമ്മുടെ അഹങ്കാരമാണ്. ഞാൻ വലിയവനാണ്, ഞാൻ മാത്രമേ ശരിയുള്ളൂ എന്ന ചിന്തയാണ് നമ്മെ മറ്റുള്ളവരിൽ നിന്നും ദൈവത്തിൽ നിന്നും അകറ്റുന്നത്. അഹങ്കാരം ഒരു ഇരുമ്പ് വാതിലാണ്. വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകൾ ഓർക്കുക: ദൈവം ഉയരങ്ങളിലാണുള്ളത്, എന്നാൽ താഴ്ന്നവരെയാണ് അവിടുന്ന് നോക്കുന്നത്. ഇതൊരു ചെറിയ ദൃഷ്ടാന്തത്തിലൂടെ നോക്കാം. ഒരു ഡോക്ടർക്ക് രോഗം വന്നാൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ഡോക്ടറെ കാണാനല്ല അദ്ദേഹം പോകുന്നത്. വിശ്വസ്തനായ മികച്ച ഡോക്ടറെയാണ് അവർ കാണാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നമ്മൾ അഭിനയം മാറ്റിവെച്ച് എളിമയുള്ള രോഗിയെ പോലെ അവിടുത്തെ മുൻപിൽ നിൽക്കണം. നമ്മുടെ സ്ഥാനമാനങ്ങളെ മാറ്റിവെച്ച് മറ്റുള്ളവരെ വിധിക്കുന്ന മനോഭാവത്തെ ഉപേക്ഷിച്ച് ആട്ടിടയന്മാരെ പോലെ എളിമയോടെ ആ പുൽക്കൂടിനടുത്ത് മുട്ടുകുത്തിയാൽ ഉണ്ണീശോയുടെ സാന്നിധ്യം നമുക്ക് തീർച്ചയായും അനുഭവിക്കാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ഉണ്ണീശോയെ, എളിമയുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ. നന്ദി.